ഇന്നത്തെ എൻ്റെ വായനയിൽ ഞാൻ ആദ്യം ആലോചിച്ചത് സുഭാഷ് ചന്ദ്രൻ്റെ മനുഷ്യന് ഒരു ആമുഖം എന്ന പുസ്തകത്തിൻ്റെ ആമുഖമാണ്. ആ പുസ്തകം എന്നെ വായിപ്പിക്കാൻ പ്രേരിപ്പിച്ചത് ശരിക്കു പറഞ്ഞാൽ അതിൻ്റെ ആമുഖമാണ്. അതെന്നെ അത്രമാത്രം ആഴത്തിൽ സ്പർശിച്ചിരുന്നു. അച്ഛനെക്കുറിച്ചുള്ള ഒരു അനുഭവമാണ് ആ ആമുഖക്കുറിപ്പിൽ അദ്ദേഹം എഴുതിയിട്ടുള്ളത്. ഒരിക്കൽ മധുസൂദനൻ സാറ്, കവി മധുസൂദനൻ നായർ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ യാദൃച്ഛികമായിട്ട് സംസാരമധ്യേ ഈ പുസ്തകത്തിനെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം അതേ അനുഭവം പറഞ്ഞു. അത് പറഞ്ഞ് അദ്ദേഹം കണ്ണ് നനച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അറിയാതെ കരച്ചിൽ വന്നിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ആ പുസ്തകം ഞാൻ തെരഞ്ഞു ഇന്ന് എൻ്റെ ലൈബ്രറിയിൽ ആ പുസ്തകം കാണാനില്ല, എവിടേക്കോ പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് സുഭാഷ് ചന്ദ്രൻ്റെ തന്നെ മധ്യേ ഇങ്ങനെ എന്നൊരു പുസ്തകം കിട്ടിയത്. മധ്യകാലത്ത്, ജീവിതത്തിൻ്റെ മധ്യകാലത്ത് ഉള്ള കുറേ ഓർമ്മക്കുറിപ്പുകളാണ് അദ്ദേഹത്തിൻ്റേത്. അതിൽ അച്ഛൻ എന്ന ഒരു ഭാഗമുണ്ട്, ഒരു ലേഖനം അല്ലെങ്കിൽ ഒരു ഓർമ്മക്കുറിപ്പുണ്ട്. ഞാൻ അത് ചെയ്യാമെന്ന് കരുതുകയാണ്. ഇതല്ല എങ്കിലും ഇതും ഉണ്ട്, ഇതിലും ഉണ്ട്. എല്ലാവരെയും സ്നേഹപൂർവ്വം ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. അച്ഛൻ 10ാം ക്ലാസ്സിൽ തോറ്റ കാര്യം ചേട്ടൻ വീട്ടിൽ വന്ന് പറഞ്ഞത് വളരെ സന്തോഷത്തോടെയായിരുന്നു. ഉച്ചസമയത്ത് വാടക സൈക്കിൾ ചവിട്ടി വിയർത്തു കുളിച്ചാണ് ചേട്ടൻ വന്നത്. താൻ പരാജയപ്പെട്ട വാർത്ത സൈക്കിളിൽ ഇരുന്ന് തന്നെ പ്രഖ്യാപിച്ചിട്ട് ലോകത്തെ തോൽപ്പിച്ച മട്ടിൽ ചിരിച്ചുകൊണ്ട് ചേട്ടൻ തിരികെ പോയി. അമ്മ സങ്കടത്തോടെ എന്നെ നോക്കി. 4ാം ക്ലാസ്സിലേക്കുള്ള മധ്യവേനലവധി ആഘോഷിക്കുകയായിരുന്നു ഞാൻ. അമ്മയുടെ സങ്കടം അവഗണിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് കളിക്കാനായി നീങ്ങി. അച്ഛൻ ജോലി കഴിഞ്ഞെത്താൻ 6 മണിയെങ്കിലുമാകും. അച്ഛൻ വന്നാൽ പിന്നെ അമ്മ ചേട്ടനെക്കുറിച്ചുള്ള പരാതികൾ തുടങ്ങും. എന്നെക്കുറിച്ച് അങ്ങനെ പരാതികളില്ല. ജലദോഷവും കഫക്കെട്ടുമൊക്കെ കൂടെ കൂടെ അലട്ടുമെങ്കിലും പഠനത്തിൽ ഞാൻ ഒന്നാമനാണ്. എന്നാൽ ചേട്ടൻ അതൊന്നും ഗൗനിച്ച മട്ടേയില്ല. തലമുടി ചീകിക്കഴിഞ്ഞ് മൂപ്പരിപ്പോൾ മീശയിലും ചീപ്പ് ഓടിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്നെ പരമപുച്ഛത്തോടെയാണ് നോക്കുക. മീശ മുളയ്ക്കാത്ത പാവം പയ്യൻ എന്ന് ആ നോട്ടത്തിൽ എഴുതിയൊട്ടിച്ചിട്ടുണ്ടാകും. പക്ഷേ ഇന്ന് സംഗതിയൊക്കെ മാറുമെന്ന് ഉറപ്പ്. എന്തൊക്കെയായാലും തോൽവി തോൽവി തന്നെയാണ്. എൻ്റെ മുന്നിൽ വെച്ച് അച്ഛൻ ചേട്ടനെ കണക്കിന് ശകാരിക്കുന്ന രംഗമോർത്ത് ഊറിച്ചിരിച്ചുകൊണ്ട് ഞാൻ അച്ഛനെ കാത്തിരിക്കാൻ തുടങ്ങി.
എന്നാൽ സംഗതികൾ ഞാൻ പ്രതീക്ഷിച്ചതുപോലെയല്ല കലാശിച്ചത്. സ്വതേ നിശബ്ദനായ അച്ഛൻ ചേട്ടൻ്റെ തോൽവി അറിഞ്ഞ് കൂടുതൽ മൗനിയായതേയുള്ളൂ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒച്ചവെക്കാൻ കഴിവുള്ള അമ്മ കൂടി ഒന്നും മിണ്ടാതെ താഴേക്ക് നോക്കിയിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം തോന്നി. അന്നേരം അച്ഛൻ എന്നെ അടുത്ത് വിളിച്ചു. കമ്പനിയിലെ മെഷീനിൽപ്പെട്ട് മുറിഞ്ഞ് കുറ്റിയായതാണ് അച്ഛൻ്റെ വലത് കൈയിലെ നടുവിരൽ. അച്ഛൻ എൻ്റെ നെറുകയിൽ തടവുമ്പോൾ അതെനിക്ക് പ്രത്യേകം അറിയാം. ചേട്ടനെപ്പോലെയാകരുത്, അച്ഛൻ പറഞ്ഞു. മോൻ നല്ല മാർക്കോടെ 10-ൽ ജയിക്കണം കേട്ടോ. പിറ്റേന്ന് ചേട്ടൻ എൻ്റെ അടുത്ത് വന്ന് ഒരു ദിഗ്വിജയിയെപ്പോലെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഡാ, ഇന്നു മുതൽ ഞാൻ ഫുൾ ടൈം ഫ്രീയാ. ഇനി ദിവസവും സൈക്കിൾ വാടകയ്ക്കെടുത്ത് എനിക്ക് കറങ്ങി നടക്കാം. ഭാഗ്യവാൻ. ചേട്ടന് നന്നായി സൈക്കിൾ ചവിട്ടാൻ അറിയാം. വീടിന് മുന്നിലെ ചെങ്കൽ വഴിയിലൂടെ രണ്ട് കൈയും വിട്ട് അഭ്യാസിയായി പോകുന്നത് ഞാൻ കൊതിയോടെ നോക്കി നിന്നിട്ടുണ്ട്. ഒരു പാമ്പിനോളം മാത്രം വണ്ണമുള്ള സൈക്കിൾ ചക്രത്തിൽ വീഴാതെ ബാലൻസ് ചെയ്ത് പോകാൻ കഴിയുന്നത് തന്നെ അത്ഭുതകരമായി എനിക്ക് തോന്നിയിരുന്നു. വീട്ടിൽ സ്വന്തമായി സൈക്കിളില്ല. കണിയാൻകുന്നിലെ ഒരു ഷോപ്പിൽ നിന്ന് മണിക്കൂറിന് 50 പൈസ നിരക്കിൽ വാടകയ്ക്കെടുത്തിട്ടാണ് ചേട്ടൻ്റെ സൈക്കിൾ അഭ്യാസങ്ങൾ. അങ്ങനെ 3-4 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ചേട്ടൻ വീണ്ടും എൻ്റെ അടുത്ത് വന്നു. ഇത്തവണ ലോക്യത്തിലാണ്. എൻ്റെ വലിയ ചെവികളിൽ സ്നേഹത്തോടെ തടവിക്കൊണ്ട് ചേട്ടൻ പറഞ്ഞു, അച്ഛൻ ജോലി ചെയ്യുന്ന കമ്പനി നീ കണ്ടിട്ടുണ്ടോ? ഇല്ല, ഞാൻ ജാള്യത്തോടെ പറഞ്ഞു. കാണണമെന്നുണ്ടോ? ഞാൻ പ്രതീക്ഷയോടെ ചേട്ടനെ കണ്ണിൽ നോക്കി. ഞാൻ കാണിച്ചു തരാം, സൈക്കിൾ കൊണ്ടുപോയി. പക്ഷേ ഒരു കാര്യം, വാടകക്കാശ് നീ ഒപ്പിച്ചു തരണം. നീ ചോദിച്ചാലേ അമ്മ തരൂ. അച്ഛൻ്റെ കമ്പനി, അങ്ങനെയാണ് ഞങ്ങൾ പറയുക. വെള്ള ഷർട്ടിട്ട് വെള്ളമുണ്ടുടുത്ത് എന്നും രാവിലെ അച്ഛൻ കമ്പനിയിലേക്ക് പോകുന്നത് ഞാൻ കൗതുകത്തോടെ നോക്കി നിൽക്കാറുണ്ട്. നന്നേ കുട്ടിയായിരിക്കുമ്പോൾ പുറപ്പെടും മുൻപ് എനിക്ക് അച്ഛൻ ഒരു ഉമ്മ തരും. അപ്പോൾ തേച്ച കുട്ടിക്കുറാ പൗഡറിൻ്റെ മണവും താടിയിലെ കുറ്റിരോമത്തിൻ്റെ ഇക്കിളിയും സമം ചേർത്ത്. എന്നെ കൊണ്ടുപോകുമോ? ഞാൻ വിശ്വാസം വരാത്ത മട്ടിൽ ചോദിച്ചു. പൈസ ഞാൻ നാളെ തന്നെ വാങ്ങിത്തരാം, കൊണ്ടുപോകുമോ? പക്വത വന്ന ഒരു തലയാട്ടലോടെ ചേട്ടൻ എൻ്റെ പുറത്ത് തട്ടി. പിന്നെ ഇനിയും ശരിക്ക് ഉടുത്തു പഠിച്ചിട്ടില്ലാത്ത കൈലിമുണ്ട് ദാദാമട്ടിൽ മടക്കി കുത്തി എന്നെ നോക്കി ചിരിച്ചു. പിറ്റേന്ന് ചേട്ടൻ്റെ വാടക സൈക്കിളിൻ്റെ മുന്നിലെ കുഴലിലിരുന്ന് ഞാൻ അച്ഛൻ്റെ കമ്പനി കാണാൻ പുറപ്പെട്ടു. കമ്പനിയിൽ നിന്ന് അച്ഛൻ എനിക്ക് ചിലപ്പോൾ പെൻസിലുകൾ കൊണ്ടു തരാറുണ്ട്. അലുമിനിയത്തിൻ്റെ നിറമുള്ള പെൻസിൽ. അലുമിനിയം ഉണ്ടാക്കുന്ന കമ്പനിയാണ് അച്ഛൻ്റേത്. കുറേ കാലം തുടർച്ചയായി ശാഠ്യം പിടിച്ചപ്പോൾ ഒരിക്കൽ കുറച്ച് അലുമിനിയപ്പൊടി ബോക്സൈറ്റ് കടലാസിൽ പൊതിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പുതിയ രാസവസ്തു കണ്ടുപിടിക്കാനുള്ള എൻ്റെ പരീക്ഷണ കത്തിക്കലിൽ അത് ഒരൊറ്റ എരിയലിന് കരിയായിപ്പോയി. അതൊക്കെ ഓർത്തുകൊണ്ട് ഞാൻ സൈക്കിൾ കുഴലിൽ ഇരുന്നു. ബസ്സില്ലാത്ത റൂട്ടിലൂടെ മൂളിപ്പാട്ടും ചൂളമടിയും അകമ്പടിയാക്കി ചേട്ടൻ ആഞ്ഞു ചവിട്ടി. ഈ ദൂരം അത്രയും അച്ഛൻ ദിവസവും നടക്കുകയാണല്ലോ എന്നായിരുന്നു എൻ്റെ മനസ്സിൽ. അച്ഛനോടൊരു കാറ് വാങ്ങിക്കാൻ പറയണം, ഞാൻ പറഞ്ഞു. മണ്ടാ, ചേട്ടൻ ചിരിച്ചു. വഴിയോരത്തെ പാടവും പറമ്പും പിന്നിട്ട് കൈൻഡിക്കര കടത്തും കടന്ന് ഞങ്ങൾ അവിടെ എത്തി. ദാ, അതാണ് നമ്മുടെ അച്ഛൻ്റെ കമ്പനി. സൈക്കിൾ ഒറ്റയൊന്നിന് സ്റ്റാൻഡിലാക്കിക്കൊണ്ട് ചേട്ടൻ കൈ ചൂണ്ടി. ആകാശത്തേക്ക് തുടർച്ചയായി പുക തുപ്പിക്കൊണ്ട് മണ്ണിൽ ഉറച്ചുപോയ ഒരു ഭീമാകാരൻ കപ്പലിനെ പോലെ കിടക്കുകയായിരുന്നു അച്ഛൻ്റെ കമ്പനി. അതിൻ്റെ വലിപ്പവും അതുണ്ടാക്കിയ ഇരമ്പവും എന്നെ ഭയപ്പെടുത്തി. മനുഷ്യർ എത്ര ചെറിയ ജീവികളാണെന്ന് ആദ്യമായി ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. പച്ചയും പച്ചയുമിട്ട് ഗേറ്റിൽ നിന്ന ഒരാളോട് അനുവാദം വാങ്ങിയിട്ട് എന്നെയും കൊണ്ട് ചേട്ടനകത്ത് കടന്നു. കരിയും പൊടിയും പുരണ്ട പച്ച നിറത്തിലുള്ള ഷർട്ടും പാൻറ്റുമിട്ട് ധാരാളം ആളുകൾ കിതച്ചും വിയർത്തും അവിടെ പണിയെടുക്കുന്നുണ്ടായിരുന്നു. ആരൊക്കെയോ വന്ന് ഞങ്ങളുടെ അടുത്ത് നിന്നു. ആരൊക്കെയോ ചേട്ടനോട് സംസാരിച്ചു. ചിലർ എൻ്റെ ശിരസിൽ കൈയോടിച്ചു. വെള്ള ഷർട്ടും വെള്ളമുണ്ടുമാണല്ലോ അച്ഛൻ്റെ വേഷം. അതുകൊണ്ട് അച്ഛൻ വരുന്നത് എനിക്ക് എളുപ്പം തിരിച്ചറിയാൻ കഴിയും. അകത്തെ വമ്പൻ മുറികളിൽ നിന്ന് അച്ഛൻ ഇറങ്ങി വരുന്നതും പ്രതീക്ഷിച്ച് ഞാൻ നിന്നു. പെട്ടെന്ന് കുറ്റിയായ നടുവിരലുള്ള ഒരു കൈയുടെ സ്പർശം എൻ്റെ നെറുകയിൽ അനുഭവപ്പെട്ടു. മോനെ, അച്ഛൻ്റെ ശബ്ദം ഫാക്ടറിയുടെ ആരവത്തിനും മീതെ കേട്ടു. നോക്കുമ്പോൾ അച്ഛൻ വെള്ളയും വെള്ളയുമല്ല, കരിയും പൊടിയും പറ്റിയ പച്ചവേഷത്തിൽ. കുറച്ചു നേരത്തേക്ക് എനിക്ക് ആ കാഴ്ചയുമായി പൊരുത്തപ്പെടാൻ തന്നെ കഴിഞ്ഞില്ല. ഒരേ നിറത്തിലും തരത്തിലും പെട്ട ഒരുപാട് ആളുകളുടെ കൂട്ടത്തിൽ എൻ്റെ അച്ഛനും. അധിക നേരം സംസാരിച്ചു നിൽക്കാൻ അച്ഛൻ ഭയപ്പെടുന്നത് പോലെ തോന്നി. അരികിലൂടെ ചിരിച്ചുകൊണ്ട് കടന്നുപോയവരോടൊക്കെ അച്ഛൻ പറഞ്ഞു, എൻ്റെ മക്കളാ. സൈക്കിളിൽ മടങ്ങുമ്പോൾ എനിക്ക് നന്നേ സങ്കടം വരുന്നുണ്ടായിരുന്നു. കീശ നിറയെ അലുമിനിയപ്പൊടിയും പെൻസിലുമൊക്കെ എടുത്തുകൊണ്ട് പോരണമെന്ന് ഞാൻ കരുതിയതാണ്. പക്ഷേ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ അച്ഛൻ ഭയത്തോടെ മിണ്ടല്ലേ എന്ന് എന്നെ വിലക്കിക്കളഞ്ഞു. ഒരേപോലെ വസ്ത്രം ധരിച്ച് ആരെയൊക്കെയോ ഒരുപോലെ ഭയന്ന് ക്ലേശത്തോടെ അധ്വാനിക്കുന്ന ആയിരക്കണക്കിന് പേരിൽ ഒരാളാണ് എൻ്റെ അച്ഛൻ എന്ന കാര്യം എനിക്ക് വിശ്വസിക്കാൻ കൂടി കഴിഞ്ഞില്ല. അച്ഛൻ പിരിയുമ്പോൾ ഈ ജോലി എനിക്ക് കിട്ടും, അതാ അച്ഛൻ്റെ കമ്പനിയിലെ നിയമം. സൈക്കിളിൽ മടങ്ങുമ്പോൾ ചേട്ടൻ ഗമയോടെ എന്നോട് പറഞ്ഞു. പിന്നെ രഹസ്യമെന്നോണം എൻ്റെ കാതിലേക്ക് കുനിഞ്ഞ് ഇങ്ങനെയും, അതല്ലേടാ ഞാൻ പഠിക്കാതെ 10-ൽ തോറ്റത്. അതും കൂടി കേട്ടപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു. ചേട്ടനെപ്പോലെയാകരുതെന്നല്ലേ അച്ഛൻ എപ്പോഴും പറയുക.
ഇപ്പോൾ അതിനർത്ഥം അച്ഛനെപ്പോലെയും ആകരുത് എന്നാണ്. ഒരേപോലെയുള്ള കുറേ ആളുകൾക്കിടയിൽ സ്വന്തം മക്കൾക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത മട്ടിലുള്ള എല്ലാ പണികളെയും എൻ്റെ കുട്ടി മനസ്സ് വെറുത്തു. എത്ര വലിയ ആൾക്കൂട്ടത്തിന് നടുവിൽ നിന്നാലും അതാ അദ്ദേഹം എന്ന് ആർക്കും എളുപ്പം കണ്ടുപിടിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനവും ജോലിയും നേടിയെടുക്കുമെന്ന് വാടക സൈക്കിളിൻ്റെ കുഴലിലിരുന്നു കൊണ്ട് ഞാൻ മനസ്സിൽ ശപഥം ചെയ്തു. ഇതിവിടെ അവസാനിക്കുകയാണ്. ഇത് വായിക്കുമ്പോഴും മനസ്സിൽ വിങ്ങലുണ്ട് എനിക്ക്. എന്തായാലും എനിക്ക് പറയാനുള്ളത് മനുഷ്യനൊരാമുഖം എന്ന നോവൽ വായിച്ചിട്ടില്ലാത്തവരോടാണ്. നിങ്ങൾ ആ പുസ്തകം എടുത്ത് രാമുഖക്കുറിപ്പ് അത്രയെങ്കിലും ഒന്ന് വായിക്കൂ. ഒരു പക്ഷേ അത് വായിച്ചാൽ നിങ്ങൾ ആ പുസ്തകം പൂർണ്ണമായും വായിക്കും. ഞാൻ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളിൽ എപ്പോഴും ഓർത്തിരിക്കുന്നൊരു പുസ്തകമാണ് സുഭാഷ് ചന്ദ്രൻ്റെ മനുഷ്യന് ഒരു ആമുഖം.